ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. പുതുവർഷം 2026-ൽ ഞങ്ങൾ പുതുതായി എടുത്തൊരു തീരുമാനം, mittayippothi 2026 എന്ന പേരിൽ ഈ ബുക്ക് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, അറിവുകൾ, ഭാവനകൾ, കാഴ്ചകൾ, കേൾവികൾ, അങ്ങനെ എന്തും എഴുതുന്നതിന് വേണ്ടിയുള്ളൊരു ബുക്ക്. ചുരുക്കി പറഞ്ഞാൽ ഒരാഴ്ച നമ്മൾ വായിച്ചതും കണ്ടതും കേട്ടതുമായ എന്ത് സംഭവം വേണമെങ്കിലും, നമ്മുടെ മനസ്സിൽ തോന്നുന്ന എന്ത് കാര്യം വേണമെങ്കിലും എഴുതാൻ വേണ്ടിയുള്ളൊരു ബുക്ക്. ഇന്നിപ്പം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം സ്കൂളിൽ പോകേണ്ടൊക്കെ ദിവസമാണ്. അപ്പൊ ഈ ഒരു സൺഡേ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു ബുക്കിൽ എഴുതുന്ന ഞങ്ങളുടെ ഈ ആശയങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുക. ആ രീതിയിൽ എന്താണ് ഞങ്ങൾ ആലോചിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഞങ്ങൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്ന് സംസാരിക്കുക. ആ ഒരു സീരീസ് ഞങ്ങളുടെ സംസാരം എന്ന പേരിൽ ഒരു പുതിയ സീരീസായി തുടങ്ങാനാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. ഓരോ ആഴ്ചയും അവസാനിക്കുമ്പോൾ ഞായറാഴ്ച ആ കാര്യം നമ്മൾ എന്താണോ ഈ ബുക്കിൽ എഴുതിയിരിക്കുന്നത് അതിനെക്കുറിച്ച് സംസാരിക്കും. ഇതേപോലെ ഈ ബുക്കിൽ എഴുതിയ എല്ലാ കാര്യവുമല്ല, ഈ എഴുതിയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നിയിരിക്കുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഞങ്ങൾ ഓരോരുത്തർക്കും സംസാരിക്കാനുണ്ടാവും. അപ്പൊ ഇന്ന് ഓരോരുത്തരോടും ചോദിച്ചു നോക്കാം അവർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന്. ഓക്കെ,
ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഈ ഡൈജസ്റ്റ് വായിച്ചത്. ഈ ഡൈജസ്റ്റിന്റെ പ്രത്യേകത ഇതിന്റെ പേര് തന്നെ വിശ്വസിക്കരുത് എന്നാണ്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ഒരുപാട് മിത്തുകൾ, ലോക പ്രശസ്തമായ മിത്തുകൾ, അതെല്ലാം അതിലേതൊക്കെ ചില തെറ്റിദ്ധാരണകളുണ്ട്, അതെല്ലാം കാണിച്ചു തരുന്ന ഒരു ഡൈജസ്റ്റിന്റെ ലക്കമാണ് ഇത്. അപ്പോൾ ഞാൻ ഈ ഡൈജസ്റ്റിന്റെ ഇത് വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് ഇതാ ഇവിടെ ചെറിയൊരു കോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. ഈ യുദ്ധം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു പോരാളിയാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. അതായത് ഫ്രഞ്ച് പടയുടെ തലവനൊക്കെ ആയിരുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വാരിയറാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. പക്ഷെ അദ്ദേഹത്തിനെ കുറിച്ച് ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം വളരെ പൊക്കം കുറഞ്ഞ ഒരാളാണ്. വെറും 5 അടി 2 ഇഞ്ചോളം മാത്രമാണ് അദ്ദേഹത്തിന്റെ പൊക്കം. അങ്ങനെയാണ് ചരിത്ര പുസ്തകങ്ങളിലും മറ്റ് അവിടെയൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അത് ഒരു തെറ്റിദ്ധാരണയാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന് വെച്ചാൽ അത്ര ചെറിയ ആളൊന്നും അല്ല. അതായത് അദ്ദേഹം യുദ്ധത്തിൽ മാത്രമല്ല ചെറിയ ആള്, വലിപ്പത്തിൽ നല്ല പൊക്കമുള്ള ആളാണ് അദ്ദേഹം. അതായത് ഈ ബ്രിട്ടനിലെ അടി എന്ന് പറഞ്ഞാലും ഫ്രാൻസിലെ അടി എന്ന് പറഞ്ഞാലും വേറെ വേറെയാണ്. അതായത് ബ്രിട്ടനിലെ 5 അടി 2 ഇഞ്ച് എന്ന് വെച്ചാൽ ഫ്രാൻസിലെ 5 അടി 7 ഇഞ്ചോളം വരും. അപ്പോൾ ഒരു ശരാശരി ഫ്രാൻസിലെ ഒരാളേക്കാൾ വലിപ്പമുണ്ട് ഈ നെപ്പോളിയൻ ബോണപ്പാർട്ടിന്. അത് ഞാൻ ഈ അടുത്താണ് മനസ്സിലാക്കിയത്. ഞാൻ വിചാരിച്ചിരുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു മനുഷ്യനാണ്, അത്ര പൊക്കമൊന്നുമില്ലാത്ത ഒരാളാണെന്ന്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് നല്ല പൊക്കമുണ്ടെന്ന്.
എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു ഇന്റർവ്യൂവിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, പിന്നെ ഒന്ന് വായിച്ചതിൽ നിന്നൊരു കാര്യം. ഇന്റർവ്യൂ, കഴിഞ്ഞ വർഷം നമ്മൾ ഏറ്റവും അവസാനം കണ്ട സിനിമ സർവമായി ആയിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ആവേശത്തിൽ അഖിൽ സത്യൻ, അതിന്റെ സംവിധായകൻ അഖിൽ സത്യൻ ക്യൂ സ്റ്റുഡിയോയിൽ മനീഷ് നാരായണനുമായിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ ആ ഇന്റർവ്യൂ കണ്ടുപോകുമ്പോൾ നല്ല രസമായിരുന്നു. എങ്ങനെയാണ് ആ സിനിമയുടെയൊക്കെ കഥ എഴുതുന്നത്? സത്യനന്ദിക്കാടിന്റെ വീട്, സത്യനന്ദിക്കാടിന്റെ വീട്ടിൽ രണ്ട് മക്കൾ, ആ രണ്ട് മക്കളും സംവിധായകരാണ്. അവർ വൈകുന്നേരങ്ങളിൽ സിനിമകളെ കുറിച്ച് സംസാരിക്കുന്നതും സിനിമയുടെ കഥകൾ ഉണ്ടാകുന്നതും കൂട്ടുകാർ സംസാരിക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ആ സിനിമയുടെ ആദ്യത്തിലൊരു പാട്ടുണ്ട്, നിവിൻ പോളിയും അതുപോലെ നമ്മുടെ അജു വർഗീസും ഒക്കെയുള്ള പാട്ട്. ആ പാട്ടിന് അഖിൽ സത്യൻ എഴുതിയത്, ആ പാട്ട് തിരക്കഥയിലാകെ എഴുതിയിരുന്നത് പൂജപ്പാട്ടെന്ന് മാത്രമാണ്. പൂജപ്പാട്ട്. പാട്ടിന്റെ മ്യൂസിക് എല്ലാം ഇട്ട് കൈ കിട്ടിക്കഴിഞ്ഞപ്പം ഇതെങ്ങനെയായിരിക്കണം ഷൂട്ട് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ആലോചിക്കുന്നു. കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയ്ക്കാണ് ഈ പാട്ടിന്റെ ട്യൂൺ കൈ കിട്ടുന്നത്. അങ്ങനെ അത് ആലോചിച്ചുകൊണ്ട് വെളിയിലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ഒരു പടക്കക്കടയാണ്. അപ്പൊ മനസ്സിൽ തീരുമാനിക്കുകയാണ്, ഓക്കെ, പടക്കക്കട എന്തുകൊണ്ട് പൂജ ചെയ്തുകൂടാ, അതുകൊണ്ട് നമുക്ക് ഒരു സീൻ ഒരു പടക്കക്കടയുടെ പൂജയാക്കാം. തൊട്ട് പിന്നാലെ ആ പടക്കക്കടയുടെ അപ്പുറത്തുള്ളതൊരു ജിമ്മായിരുന്നു, എങ്കിൽ ആ ജിമ്മിലും കൂടെ നമുക്ക് ഉൾപ്പെടുത്തിയേക്കാം. യാത്ര കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അടുത്ത പറമ്പിൽ ഒരു JCB ഉണ്ട്. അപ്പൊ JCB എന്തുകൊണ്ട് പൂജ ചെയ്തുകൂടാ? അങ്ങനെ JCBക്ക് പൂജ ചെയ്യുന്ന ഒരു രംഗം ഒന്ന് ആലോചിക്കാം. അപ്പൊ കൂട്ടുകാരൻ ആ സിനിമയിൽ അഭിനയിക്കുകയും കൂടെ ചെയ്ത അൽത്താഫാണ് പറയുന്നത്, JCBയുടെ പൂജ ഉണ്ടെങ്കിൽ പിന്നെ JCBയിൽ കയറി നിന്നാകട്ടെ. അപ്പൊ പറഞ്ഞു വന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്, അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ ലോഹിദാസിനെയൊക്കെ പോലെ വലിയ ഗിഫ്റ്റഡായ എഴുത്തുകാരനൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നല്ല സന്ദർഭങ്ങളൊക്കെ കിട്ടിയാൽ എഴുതാനായിട്ട് എങ്ങനെ എഴുതാമെന്ന് ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞ് എഴുതാനങ്ങ് ഇരിക്കുക, ബാക്കിയെല്ലാം മറന്നിട്ട് എഴുതാനിരിക്കുക. എഴുതാനിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയില്ല, നേരത്തെ കണ്ടതും കേട്ടതും പഴയ ഓർമ്മകളും ഒക്കെ ആയിട്ട് തലച്ചോറിലേക്ക്, മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ഇങ്ങനെ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നല്ല സുഖമായിട്ട് എഴുതാൻ പോകാൻ പറ്റുമെന്നാണ്. അതൊരു നല്ല ഇൻസ്പയറിംഗ് ആയിട്ട് എനിക്ക് തോന്നി. നമ്മളൊക്കെ പലപ്പോഴും എല്ലാം കാര്യങ്ങളും സെറ്റായി കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നവരായിരിക്കും. അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ രണ്ടും കൽപ്പിച്ച് 1 2 3 പറഞ്ഞ് ആ സംഭവത്തിന് വേണ്ടി ഇരിക്കുക. ഇരുന്ന് കിട്ടിയാൽ ബാക്കിയെല്ലാം വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് എനിക്ക് തോന്നി. അതിൽ അത് ഒരു ഒറ്റ കാര്യം കൂടെ പറയാം, അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂവിൽ തന്നെ, അതായത് അവസാനം ആ ഇന്റർവ്യൂവിൽ ഒരു ഭാഗത്ത് പുള്ളി പറയുന്നുണ്ട്, പുള്ളിയുടെ സിനിമകളിലൊക്കെ പൊതുവെ അച്ഛന്റെ സിനിമയാണെങ്കിലും സത്യനന്ദിക്കാടിന്റെ സിനിമയാണെങ്കിലും മക്കളുടെ സിനിമയാണെങ്കിലും അതിനകത്ത് സ്നേഹവും ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങളും ഒക്കെയാണ് പ്രാധാന്യം. അതിന്റെ കാരണം പറയുന്നത് പലപ്പോഴും പുള്ളി ആലോചിക്കാറുള്ള ഒരു കാര്യം, നമ്മൾ ആരോടെങ്കിലും പിണങ്ങിക്കഴിഞ്ഞാൽ, നമുക്കറിയാവുന്ന ഒരാളുടെ പിണങ്ങിയെന്ന് കരുതുക, പിണങ്ങിക്കഴിഞ്ഞ് ആ പിണക്കം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ ഒരുപാട് എനർജി ഉപയോഗിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, ശരിയല്ലേ? ആരോടെങ്കിലും നമുക്ക് വലിയ താല്പര്യം ഉണ്ടായുള്ള ഒരാളോട് എന്തെങ്കിലും ഒരു കാരണത്താൽ നമ്മളൊന്ന് പിണങ്ങി, അയാളെ നമ്മൾ പല സ്ഥലത്ത് വെച്ച് കാണുമ്പോൾ കാണാത്ത പോലെ നടക്കണം, അയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കണം, അതിലുള്ള ഈ അനിഷ്ടം ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഒരാളോട് പിണങ്ങിയിരിക്കണമെങ്കിൽ, പിണക്കം കണ്ടിന്യൂ ചെയ്തു പോകണമെങ്കിൽ നമ്മൾ നല്ല ഊർജ്ജം അതിനുവേണ്ടി ഉപയോഗിക്കണം. അതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ചെറിയ പിണക്കോ തടസ്സമോ ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ കഴിയുമല്ലോ. അപ്പം അതാണ് ആ ഇന്റർവ്യൂവിൽ ഒരുപാട്, ഒരു 1.25 മണിക്കൂറുള്ള ഇന്റർവ്യൂ ആണ്, വളരെ ഇഷ്ടപ്പെട്ടു, മുഴുവൻ ഞാൻ കേട്ടതാണ്. അപ്പോൾ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ കൂടെ വായിച്ച ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു. സമയം കൂടുതൽ ദീർഘിപ്പിച്ചതുകൊണ്ട് ഞാൻ എന്തായാലും അത് പറയാതെ ഒഴിവാക്കാം. അടുത്ത ആളിലേക്ക് ചോദിക്കാം.
നിബിയും നിഷാനും പപ്പയൊക്കെ പറഞ്ഞ പോലെ ആധികാരികമായിട്ട് കാര്യങ്ങളൊന്നും പറയാനായിട്ട് എൻ്റെ കയ്യിൽ ഇല്ല തൽക്കാലം. 2025 വരെ വായിക്കുക എന്നുള്ളൊരു സ്വഭാവം എനിക്കില്ലായിരുന്നു. എന്നാൽ 2026 തുടങ്ങിയപ്പോൾ എല്ലാവരും വായിക്കുന്നു ഇവിടെ. അപ്പോൾ എന്നെ നിർബന്ധിച്ച് ഒരു പുസ്തകം വായിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധയാണ് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. വായിക്കാൻ പ്രത്യേകിച്ച് കാര്യം അത് സിനിമയും കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് വായിക്കാനെടുത്താണ്. അപ്പോൾ ഈ പുസ്തകം ഞാൻ എടുക്കുമ്പോൾ ഈ വിലായത്ത് ബുദ്ധ എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ വായിച്ച് കുറച്ചായപ്പോഴത്തേക്കിനാണ് എനിക്ക് മനസ്സിലായത് അത് ഏറ്റവും ക്വാളിറ്റി കൂടിയ ചന്ദനമരമാണെന്നുള്ളത്. പുസ്തകം വായിച്ച് കുറച്ച് ആ കഥയിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ചന്ദനമരത്തിന്റെ തന്നെ ഇതൊരു പേരാണെന്നുള്ളത്. പിന്നെ കഥ ഇങ്ങനെ വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരൊക്കെ 2-3 ദിവസം കൊണ്ടൊക്കെ വായിച്ചു തീർക്കുന്ന പുസ്തകമാണ്. എൻ്റെ ഒരു വിശ്വാസത്തിൽ ഞാനിതൊരു ജനുവരിയോടുകൂടി തീർക്കാനാണ് സാധ്യത. തീർത്ത് കഴിയുമ്പോഴത്തേക്കിന് ബാക്കി എൻ്റെ കഥകളൊക്കെ വിശദമായിട്ട് പറയാൻ വേറൊരു അവസരത്തിൽ പറ്റും. പോരെ.
എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ ദിവസം തളിരിൽ വായിച്ച ഒരു ആർട്ടിക്കിളാണ്. ഇന്ത്യയുടെ വൃക്ഷമാതാവ് എന്നറിയപ്പെടുന്ന സാലുമരത തിമ്മക്ക, അവർക്കെങ്ങനെയാണ് സാലുമരത, വൃക്ഷമാതാവ് എന്നീ പേരുകൾ ലഭിച്ചത്, അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻസിഡന്റ് ആ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. അത് രസകരമായി തോന്നി, അതുകൊണ്ടത് പങ്കുവയ്ക്കാമെന്നും കരുതി. കർണാടകയിലാണ് തിമ്മക്ക ജനിക്കുന്നത്. സാധാരണ പോലെ ഒരു കുട്ടിക്കാലം കഴിഞ്ഞ ശേഷം അവർ ചിക്കയ്യ എന്നൊരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നു. ഈ ചിക്കയ്യയ്ക്കും തിമ്മക്കയ്ക്കും കുട്ടികളുണ്ടായില്ല. അതുകൊണ്ട് ആ ഒരു സങ്കടം മാറ്റാൻ അവർ ചെയ്തത് അവരുടെ ചുറ്റുപാടും വീടിനടുത്തുള്ള വഴിയോരങ്ങളിലും റോഡുകളിലും, കൃത്യമായി പറഞ്ഞാൽ അവരുടെ വീടിനടുത്ത് ഒരു സ്റ്റേറ്റ് ഹൈവേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ വഴിയോരം നിറയെ ആൽമര തൈകൾ നട്ടു. ആൽമരം മാത്രമല്ല, പല ചെടികളുടെയും തൈകൾ നട്ടു. കൃത്യമായിട്ട് പറഞ്ഞാൽ 385 തൈകളാണ് അവർ നട്ടത്. അത് നടുക മാത്രമല്ല, അതിന് വെള്ളമൊഴിച്ചു. അത്രയും സഞ്ചരിച്ച് എന്താ ഇങ്ങനെ ഫോൺ വന്ന് അത് ഡിസ്ട്രാക്ട് ആയിപ്പോയി. അപ്പൊ നമ്മൾ പറഞ്ഞത് അവര് ആ ചെടികൾക്ക് മുഴുവനും വെള്ളമൊഴിച്ചു, അതിനെ സ്വന്തം മക്കളെ പോലെ പരിപാലിച്ച് അതിനെ വളർത്തിയെടുത്തു. അതുകൊണ്ടാണ് മരങ്ങളുടെ നിര എന്നർത്ഥം വരുന്ന സാലുമരത എന്ന പേര് അവരുടെ പേര് അവർക്ക് ലഭിച്ചത്. അങ്ങനെ തിമ്മക്ക അന്നു മുതൽ സാലുമരത തിമ്മക്കയായി, അതും മരങ്ങൾ നട്ടുകൊണ്ട്. ഇത് സാധാരണ ഒരു കഥ മാത്രമായിട്ടല്ല നമ്മൾ എടുക്കേണ്ടത്, നമുക്ക് ഒരു ഇൻസ്പിറേഷൻ ആകേണ്ട ഒരു വ്യക്തിയാണ് സാലുമരത തിമ്മക്ക. ഇന്ന് മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ച് നമ്മുടെ പ്രകൃതിക്ക് ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവരൊക്കെയാണ് നമ്മുടെ റോൾ മോഡൽസ് ആകേണ്ടത്. ഇവരെ പോലെ പ്രകൃതിയെ സംരക്ഷിക്കാനും മരങ്ങൾ നടാനുമൊക്കെ നമ്മളുമൊക്കെ മുന്നിട്ടിറങ്ങണം. അപ്പോൾ ഈ ഒരു ഇൻസിഡന്റ് വായിച്ചു, അത് പങ്കുവെക്കണമെന്ന് തോന്നി. ഇതൊക്കെയാണ് ഈ ഞായറാഴ്ച ഞങ്ങളെല്ലാവരും വായിച്ചതിൽ നിന്ന് ലഭിച്ച ചില രസകരമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകളും സംഭവങ്ങളുമായി അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ സംസാരവുമായി ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും സംഭവങ്ങൾ പറഞ്ഞ എല്ലാവർക്കും ഒപ്പം നിബിൻ.